അവൻ നസറേയൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ തക്കവണ്ണം നസ്രേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു.
അവൻ നസറായൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ തക്കവണ്ണം നസ്രേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്നു പാർത്തു. നമുക്കറിയാവുന്നതുപോലെ കർത്താവായ യേശു ക്രിസ്തു ബെത്ലഹേമിലാണ് ജനിച്ചത്. പലരുടെയും വിശ്വാസം കർത്താവായ യേശു ക്രിസ്തു അർദ്ധരാത്രിക്ക് ബെത്ലഹേമിലുള്ളതായ ഒരു പുൽക്കൂട്ടിൽ ജനിച്ചു എന്നാണ്. കർത്താവായ യേശു ക്രിസ്തു ജനിച്ചത് അർദ്ധരാത്രിക്കാണ് എന്ന് ദൈവവചനത്തിൽ പറയുന്നില്ല. മാത്രമല്ല, കർത്താവായ യേശു ക്രിസ്തു ജനിച്ചത് പുൽക്കൂട്ടിലാണ് എന്നും ദൈവവചനത്തിൽ പറയുന്നില്ല. ആ കാലത്തെ ജനമൊക്കെയും സെൻസസ് എടുക്കണമെന്ന് കൈസറുടെ കൽപ്പനയുണ്ടായി. ഓരോ വ്യക്തിയും തന്റെ ജന്മദേശത്ത് ചെന്ന് വേണം സെൻസസ് എടുക്കാനെന്നായിരുന്നു നിയമം. യഥാർത്ഥത്തിൽ യോസേഫും മറിയയും ഒക്കെ ബേത്ലഹേം സ്വദേശികളായതുകൊണ്ട് തൽക്കാലത്തേക്ക് അവർ ഗലീല പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണെങ്കിലും തങ്ങളുടെ സ്വന്തം ദേശമായ ബേത്ലഹേമിൽ ചെന്ന് തന്നെ വേണം സെൻസസ് എടുക്കാൻ എന്ന് അവർക്ക് നിശ്ചയമുണ്ടായിരുന്നു. അതുകൊണ്ട് യോസേഫും മറിയയും ബേത്ലഹേമിലേക്ക് പോയി. അവിടെ വലിയ ജനത്തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് താമസിക്കുവാൻ ഇടം കിട്ടിയില്ല. അവിടെ ആയിരിക്കുമ്പോഴാണ് മറിയത്തിനെ പ്രസവത്തിനുള്ള കാലം തികഞ്ഞത്. അങ്ങനെ മറിയം യേശുവിനെ പ്രസവിക്കുവാനിടയായി. എവിടെയാണ് മറിയം യേശുവിനെ പ്രസവിച്ചത്? പുൽക്കൂട്ടിലാണ് എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. എന്നാൽ ദൈവവചനം അങ്ങനെ പറയുന്നില്ല. യേശു അവിടെ ജനിച്ചു. അതിനുശേഷം യേശുവിനെ കിടത്താനായി ഒരു സ്ഥലം കിട്ടാതെ വന്നപ്പോൾ യേശുവിനെ പുൽത്തൊഴുത്തിൽ കിടത്തി എന്ന് മാത്രമേയുള്ളൂ. യേശു ജനിച്ചതിന് ശേഷമുള്ളതായി ആ രാത്രിയിൽ, ഒരുപക്ഷെ പകലാണ് യേശു ജനിച്ചതെങ്കിൽ അന്ന് രാത്രിയിൽ, അതല്ല രാത്രിയുടെ ഏതെങ്കിലും സമയത്താണ് യേശു ജനിച്ചതെങ്കിൽ ആ രാത്രിയിൽ ഇടയന്മാർക്ക് ചില ദൂതന്മാർ പ്രത്യക്ഷമായി. ദൂതന്മാർ അവരോട് യേശുവിന്റെ ജനനത്തെ കുറിച്ച് പറയുവാനും ഇടയായി. ആ രാത്രിയിൽ തന്നെ ഇടയന്മാർ വന്ന് യേശുവിനെ കണ്ടു. യേശുവിനെ കാണുവാൻ ഇടയന്മാർ രാത്രിയിലെത്തി എന്നതുകൊണ്ട് യേശു ജനിച്ചത് രാത്രിയിലാണ് എന്ന് വരുന്നില്ല. യേശു പകലാണ് ജനിച്ചതെങ്കിലും രാത്രിയിൽ ദൂതന്മാർ ആ ഇടയന്മാരോട് ദൂതറിയിച്ചു. അവർ വന്നു യേശുവിനെ കണ്ടു. അതുപോലെ പലരുടെയും ചിന്ത ഡിസംബർ മാസത്തിലാണ് യേശു ജനിച്ചത് എന്നാണ്. ഡിസംബർ എന്ന് പറയുന്നത് വലിയ തണുപ്പുള്ള സമയമാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. പാലസ്തീൻ നാട്ടിൽ ഡിസംബർ ജനുവരി മാസങ്ങൾ വലിയ തണുപ്പാണ്. ഇനി ആരെങ്കിലും വാദിക്കുകയാണ് അന്ന് തണുപ്പല്ല, ഡിസംബറിൽ ഈ പറയത്തക്ക തണുപ്പൊന്നുമില്ല എന്നാണ് വാദമെങ്കിൽ, നമുക്കറിയാവുന്നതുപോലെ ഉത്തരാർദ്ധഗോളത്തിൽ ഡിസംബർ ജനുവരി മാസങ്ങളാണ് തണുപ്പ് കാലം. പാലസ്തീൻ നാട്ടിലെ തണുപ്പ് കഠിനമാണ് എന്നതിന് ദൈവവചനത്തിൽ തന്നെ തെളിവുണ്ട്.
കർത്താവ് ഇസ്രായേൽ ജനത്തിന്റെ ഓടിപ്പോക്കിനെ കുറിച്ച് പറയുമ്പോൾ അത് ശബത്തിലോ ശീതകാലത്തിലോ സംഭവിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവീൻ എന്ന് പറയുന്നു. ശബത്തിൽ ജോലി ചെയ്യുവാൻ പാടില്ല, അതുകൊണ്ട് ശബത്തിൽ ഓടിപ്പോകുന്നത് ശരിയായ നടപടിയല്ല. ശീതകാലത്തെ ഓടിപ്പോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അത് ശീതകാലത്തിലും സംഭവിക്കാതിരിക്കുവാൻ പ്രാർത്ഥിച്ചു കൊള്ളുവീൻ എന്ന് കർത്താവ് പറഞ്ഞത്. കാരണം ആ ദേശത്തെ ശീതകാലം എന്ന് പറയുന്നത് അത്ര കഠിനമായ കാര്യമാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നു, നിങ്ങളുടെ ഓടിപ്പോക്ക് ശബത്തിലോ ശീതകാലത്തിലോ സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിച്ചു കൊള്ളുവീൻ. ഇടയന്മാർ ആ കാലത്തും ഈ കാലത്തും ഡിസംബർ ജനുവരി മാസങ്ങളിൽ വെളിം പ്രദേശത്ത് കിടക്കാറില്ല. കാരണം വെളിം പ്രദേശത്ത് അത്രമാത്രം കൊടിയ തണുപ്പാണ്. എന്നാൽ ഇവിടെ ഇടയന്മാർ വെളിം പ്രദേശത്ത് കിടക്കുന്നതായിട്ടാണ് ദൈവവചനം പറയുന്നത്. അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, ഇടയന്മാർ കിടന്നത് വെളിം പ്രദേശത്തായതുകൊണ്ട് അതൊരിക്കലും ഡിസംബർ ജനുവരി മാസങ്ങളിലല്ല. ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ ആണെങ്കിൽ അവിടെ നല്ല വേനൽക്കാലമാണ്. ചൂട് സഹിക്കാൻ വയ്യാതെ അവർ പുറത്തിറങ്ങി കിടക്കുകയും പതിവാണ്. അന്നും ഇന്നും വെളിം പ്രദേശത്ത് ഇടയന്മാർ കിടക്കുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലൊക്കെയാണ്. മിക്കവാറും യേശു ജനിച്ചത് അതുപോലെ ഏതോ ഒരു സമയത്തായിരിക്കാനാണ് സാധ്യത. യേശു ജനിച്ചത് ഏത് മാസത്തിലായാലും അത് നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന വിഷയമല്ല. 3-ാം നൂറ്റാണ്ടിന് ശേഷമാണ് യേശുവിന്റെ ജനനം ക്രിസ്തുമസായി ആഘോഷിക്കാൻ തുടങ്ങിയതും. അതിന് കാരണമുണ്ട്. AD 4-ാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ പാഗൻ മതം ഉപേക്ഷിച്ച് ക്രിസ്തുമതം സ്വീകരിച്ചു. പാഗൻ മതത്തെ നിരോധിക്കുകയും ക്രിസ്തുമതത്തെ രാജകീയ മതമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇങ്ങനെ ക്രിസ്തുമതത്തിൽ എത്തിച്ചേർന്നവരായ ഈ പാഗൻ വിശ്വാസികൾ തങ്ങളോടൊപ്പം തങ്ങളുടെ മതാചാരങ്ങളും കൂടെ കൊണ്ടുപോന്നു. അവരുടെ ദേവനെ ഇവിടെ ക്രിസ്തുവാക്കി, അവരുടെ മറ്റ് ചെറിയ ദേവന്മാരെ പുണ്യവാളന്മാരാക്കി, അവരുടെ ദേവന്മാരുടെ ഉത്സവങ്ങളൊക്കെയും ദൈവസഭയിലും കൊണ്ടുവന്നു. അവരുടെ ദേവന്റെ ജന്മദിവസമായി അവർ ഡിസംബറിൽ ആഘോഷിച്ചിരുന്നതായ ആ പെരുന്നാൾ ക്രിസ്മസ് എന്ന പേരിൽ ഇവിടെ കൊണ്ടുവന്ന് ആഘോഷിക്കുവാൻ തുടങ്ങി. അവരുടെ ദേവൻ സൂര്യദേവനാണ്. സൂര്യദേവൻ ജനിച്ചത് ഡിസംബർ 25-നാണ് എന്നായിരുന്നു ആ കാലത്തെ വിശ്വാസം. അതുകൊണ്ട് ഡിസംബർ 25 എന്നത് സൂര്യദേവന്റെ ജന്മദിവസമായി അവർ ആഘോഷിച്ചിരുന്നു. അവർ സൂര്യദേവന്റെ ജന്മദിവസമായി ആഘോഷിച്ചിരുന്ന ഈ ദിവസമാണ് പിൽക്കാലത്തെ അവർ ക്രിസ്തുമതത്തിലേക്ക് വന്നപ്പോൾ തങ്ങളുടെ ജാതീയ ദേവന്റെ ആരാധന ദിവസമായി ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ ദിവസമാണ് പിൽക്കാലത്തെ ക്രിസ്തുമസായി ആഘോഷിക്കപ്പെടുവാൻ തുടങ്ങിയത്. അതൊരു ജാതീയ ദേവന്റെ ആഘോഷമാണ്. എങ്കിലും രക്ഷിക്കപ്പെട്ടവരെന്ന് അഭിമാനിക്കുന്നവർ പോലും ഇന്ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്നുണ്ട്. നാം ചിന്തിച്ചു വരുന്ന വിഷയവുമായി നേരിട്ട് ബന്ധമുള്ളതല്ല ഈ കാര്യം. അതുകൊണ്ട് ഞാൻ അതേപ്പറ്റി ഏറെയൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. ക്രിസ്മസ് ആഘോഷം 4-ാം നൂറ്റാണ്ട് മുതലാണ് ആരംഭിച്ചത്. ആദ്യത്തെ 3 നൂറ്റാണ്ട് കാലത്തെ ക്രിസ്മസ് ആഘോഷം ഇല്ലായിരുന്നു. ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതേ ഉള്ളൂ. കർത്താവായ യേശുവിന്റെ ജനനത്തോട് ബന്ധപ്പെടുത്തി സാധാരണ പറയുന്ന മറ്റൊരു കാര്യം യേശുവിനെ കാണാൻ വന്നതായ വിദ്വാൻമാരുടെ കഥയാണ്. എന്നാൽ വിദ്വാൻമാർ വന്നത് യേശു ജനിച്ച് അന്ന് രാത്രിയിലാണെന്നാണ് പലരുടെയും ധാരണ. അതുകൊണ്ട് ക്രിസ്തുമസിനോടുള്ള ബന്ധത്തിൽ സാധാരണ വിദ്വാൻമാരെ കുറിച്ചും പറയാറുണ്ട്. മാത്രമല്ല, പുൽക്കൂടൊക്കെ പലരും ഒരുക്കുമ്പോൾ അവിടെ 3 വിദ്വാൻമാർ വന്ന് നിൽക്കുന്നതായിട്ടൊക്കെ കാണിക്കാറുണ്ട്.
വാസ്തവത്തിൽ യേശു ജനിച്ച ദിവസമോ അതിനടുത്ത ദിവസമോ പോലും അല്ല ഈ വിദ്വാൻമാർ വന്നത്. യേശു ജനിച്ചതിന് ശേഷം അവരാകാശത്തെ ഒരു പ്രത്യേക നക്ഷത്രം കാണുവാനിടയായി. ദൈവം അവർക്ക് ഗൈഡൻസ് കൊടുക്കുവാൻ വേണ്ടി അയച്ചതായ ഒരു ദൈവദൂതനായിരുന്നിരിക്കാനാണ് സാധ്യത. കാരണം ഇവർ യാത്ര ചെയ്യുന്നതനുസരിച്ച് ആ നക്ഷത്രവും അവർക്ക് വഴികാട്ടിയായി മുമ്പിൽ പോയിക്കൊണ്ടിരുന്നു എന്ന് പറയുന്നു. നമുക്കറിയാമല്ലോ, ഒരു സാധാരണ നക്ഷത്രം അങ്ങനെ സഞ്ചരിക്കുകയില്ല. പ്രകാശ വേഗത്തിൽ നക്ഷത്രം സഞ്ചരിച്ചാൽ പോലും നക്ഷത്രം സഞ്ചരിക്കുന്നതായി ഭൂമിയിൽ നിന്ന് നോക്കിയാൽ മനസ്സിലാകണമെങ്കിൽ അത് അനേക കോടി വർഷങ്ങൾ സഞ്ചരിക്കണം. എന്നാൽ ഇവിടെ നക്ഷത്രം ഇവർക്ക് മുമ്പായി വഴികാട്ടിയായി പോയിക്കൊണ്ടിരുന്നു എന്ന് പറയുന്നതിൽ നിന്നും ഈ നക്ഷത്രം എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത് ഏതോ ദൈവദൂതനെ കുറിച്ചാണ്. മാത്രമല്ല, പലരും വിചാരിക്കുന്നത് പോലെ ഇത് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കാര്യവുമല്ല. സംഖ്യാപുസ്തകത്തിൽ ബിലെയാം നടത്തിയ പ്രവചനത്തിൽ നിന്നാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചത്. നമ്മുടെ വിഷയവുമായി നേരിട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. വീട്ടിലൊരു ബൈബിൾ സ്കൂൾ എന്ന CD ഈ ഭാഗം ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് താനും.
ഈ ബൈബിൾ സ്റ്റഡിയുടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.